നടൻ നിവിൻ പോളിക്കെതിരെ വഞ്ചന കുറ്റത്തിന് പരാതി. കോട്ടയം തലയോലപ്പറമ്പ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. നടൻ നിവിൻ പോളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനിനും എതിരെ തലയോലപ്പറമ്പ് സ്വദേശി ഷംനാസാണ് കേസ് കൊടുത്തത്. 1 കോടി 90 ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നാണ് പരാതി. ഇതൊരു സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കമാണ്. വൈക്കം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് തലയോലപ്പറമ്പ് പോലീസ് നിവിൻ പോളിയെ ഒന്നാം പ്രതിയും എബ്രിഡ് ഷൈനിനെ രണ്ടാം പ്രതിയാക്കിയും IPC 406, 420, 34 വകുപ്പുകൾ പ്രകാരം FIR register ചെയ്തത്. നിവിൻ പോളി നായകനായ മഹാവാരിയർ എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളാണ് ഷംനാസ്. ആ സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 95 ലക്ഷത്തോളം രൂപ ഷംനാസിന് കിട്ടാനുണ്ട് എന്നതാണ് ഷംനാസിന്റെ വാദം. ഇപ്പോൾ ചിത്രീകരണം തുടങ്ങാനിരിക്കുന്ന നിവിൻ പോളിയുടെ പുതിയ ചിത്രം ആക്ഷൻ ഹീറോ ബിജു 2 എന്ന സിനിമയുടെ നിർമ്മാണത്തിലും ഷംനാസ് പങ്കാളിയാണ്. വീണ്ടും 1 കോടി 90 ലക്ഷം രൂപ പുതിയ സിനിമയുടെ നിർമ്മാണത്തിന് വേണ്ടി വാങ്ങുകയും നിർമ്മാണ പങ്കാളിത്തം സംബന്ധിച്ച് കരാറാക്കിയതിന് ശേഷം ഇവർക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാവുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, നിലവിലുള്ള കരാർ മറച്ചുവെച്ചുകൊണ്ട് മറ്റൊരു സ്ഥാപനത്തിന് സിനിമയുടെ വിതരണ അവകാശമടക്കം നൽകി എന്നും ഏതാണ്ട് 1 കോടി 90 ലക്ഷത്തോളം രൂപ തനിക്ക് നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞാണ് ഷംനാസ് കോടതി വഴി പരാതി കൊടുത്തത്. ജാമ്യമില്ലാത്ത വകുപ്പുകൾ അനുസരിച്ചാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോടതി നിർദ്ദേശപ്രകാരം ഒരു കേസെടുത്തു എന്നും അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നിട്ടില്ല എന്നുമാണ് പോലീസ് വിശദീകരിക്കുന്നത്. ഈ വിഷയത്തിൽ നിവിൻ പോളിയും എബ്രിഡ് ഷൈനും ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.